ഈ ഫ്രാൻസിസ് പാപ്പ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കപ്പെടുന്ന ഒരു പാപ്പായാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അദ്ദേഹം ഈ വർത്തമാനം പറയുന്ന പോലെ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങ് പറയത്തേ ഉള്ളൂ. പിന്നെ എന്താണ് അദ്ദേഹത്തെ ഇത്രയും പ്രിയങ്കരൻ? ആ ബലഹീനതകളും യാഥാർത്ഥ്യങ്ങളും മറച്ചു വയ്ക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ചില സമ്മേളനങ്ങളിലൊക്കെ അദ്ദേഹം വന്നത് ഈ വടിയൊക്കെ പിടിച്ച് എന്ത് വേദന സഹിച്ചൊക്കെയാണെന്നുള്ളത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹം എല്ലായിടത്തും വന്നു. താൻ തൻ്റെ കാലിനൊരു കുറവുണ്ടെന്നോ മറ്റുള്ളവരറിയുന്നത് ഒരു കുറവായിട്ട് അദ്ദേഹം കരുതിയില്ല. കുറച്ചാൾ കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടത് അദ്ദേഹം വീൽ ചെയറിൽ നടക്കുന്നതാണ്. വീൽ ചെയറിൽ നടന്നിട്ട് അദ്ദേഹത്തിൻ്റെ സഹായി രണ്ട് കൈയും കൊണ്ട് അദ്ദേഹത്തെ എഴുന്നേൽപ്പിച്ച് നിർത്തണമായിരുന്നു. സാധാരണ ആൾക്കാരാണെങ്കിൽ പറയുമോ, എന്നാൽ ഞാൻ വരുന്നില്ല, കാരണം എന്താ, എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റിയല്ല, എല്ലാവരും കാണും, എൻ്റെ ഈ ദൗർബല്യങ്ങളൊക്കെ എല്ലാവരും കാണുമല്ലോ, എനിക്ക് വയ്യ, എന്നെ ഈ മുറിയിൽ ഇരുത്തിയേര്, ഒരു വീഡിയോ സന്ദേശം കൊടുക്കാം, അത് മതി എന്നൊക്കെ പറയും. പക്ഷെ അതല്ല, അദ്ദേഹം എല്ലായിടത്തും ഇറങ്ങിച്ചെന്നു. തൻ്റെ യാഥാർത്ഥ്യത്തെ, മാനുഷികമായ യാഥാർത്ഥ്യത്തെ മൂടി വെക്കാൻ ആഗ്രഹിക്കാത്ത ഒരു മാർപ്പാപ്പയായിരുന്നു അദ്ദേഹം. അത് കഴിഞ്ഞ് നമ്മൾ കണ്ടു, ഈ വീൽ ചെയറിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹം 10 രാജ്യങ്ങളിൽ സ്റ്റേറ്റ് വിസിറ്റ് നടത്തി, ഏഷ്യൻ രാജ്യങ്ങൾ. സാധാരണ രീതിയിൽ രാഷ്ട്രതലവന്മാർ വീൽ ചെയറിൽ ഇരുന്നുകൊണ്ടൊന്നും സ്റ്റേറ്റ് വിസിറ്റിനൊന്നും പോകത്തില്ല. പട്ടാളക്കാരൊരു സല്യൂട്ട് കൊടുത്താൽ പോലും തിരിച്ച് സല്യൂട്ട് കൊടുക്കാൻ പോലും പറ്റാതെ സാധാരണ രീതിയിൽ നമ്മൾ ആഗ്രഹിക്കാത്ത ഒന്നാണത്. ഓയ്യോ, എനിക്ക് വയ്യെന്ന് എല്ലാവരും കാണുമല്ലോ. ചിലർക്ക് അസുഖം പിടിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർ അറിയുന്നത് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് നമ്മളെ ആ ഏഴ് അയലൊക്കത്തോടെ അടുപ്പിക്കുകയല്ല. ദൗർബല്യങ്ങൾ മറ്റുള്ളവരെ കാണുമല്ലോ കാണുമല്ലോ എന്നുള്ളൊരു ചിന്തയൊന്നും മാർപ്പാപ്പായ്ക്കില്ലായിരുന്നു. തേ ഞാനിതാ കേട്ടോ, ഇതാ മനുഷ്യൻ എന്ന് പറയുന്നത് പോലെ അദ്ദേഹം തൻ്റെ മാനുഷികതയെ അതിൻ്റെ വലിയ എല്ലാ ഭാവങ്ങളിലും അത് പ്രകാശിപ്പിച്ചു എന്നുള്ളതാണ് നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഒരു കാര്യം. കറേജ് ടു ബി വൾണറബിൾ എന്ന് പറയാറുണ്ട്. ബലഹീനരായിരിക്കാനുള്ള ഒരു ധൈര്യം. പിന്നീട് നിങ്ങൾക്കറിയാം, അദ്ദേഹം മാർച്ച് മാസത്തെ ഫെബ്രുവരി മാസത്തിൽ ആശുപത്രിയിലായിരുന്നു, ന്യൂമോണിയ ബാധിച്ചു. ഒരു മാസം ആശുപത്രിയിൽ കിടന്നു. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ നിർബന്ധത്താലാണ് അദ്ദേഹം തിരിച്ച് വത്തിക്കാനിലേക്ക് വരുന്നത്. അവിടെ വന്നിട്ട് അദ്ദേഹത്തിന് വേണമെങ്കിൽ റെസ്റ്റ് എടുക്കാം, കാരണം ഡോക്ടേഴ്സ് അതാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും അദ്ദേഹം ആൾക്കാരെ കാണാനായിട്ട് വന്നു. അദ്ദേഹത്തിന് ശബ്ദമില്ലാത്ത സമയത്തും അദ്ദേഹം എല്ലാവരെയും ആശീർവദിക്കാനായിട്ട് മുതിർന്നു. എന്ന് മാത്രമല്ല, മരിക്കുന്നതിൻ്റെ തലേ ദിവസം അമേരിക്കൻ വൈസ് പ്രസിഡന്റിന് സന്ദർശനവും അനുവദിച്ചു. അദ്ദേഹത്തോടും വർത്താനം പറയാനുള്ളതൊക്കെ പറഞ്ഞു. അതിനു മുമ്പ് ചാൾസ് രാജാവും വന്ന് അദ്ദേഹത്തെ കണ്ടു. നിങ്ങൾ ചോദിക്കും, ഇതിനകത്ത് തന്നെ വലിയ കാര്യമുള്ളത്? അതിനകത്ത് ഒത്തിരി കാര്യമുണ്ട്. നമ്മുടെ രോഗാവസ്ഥയിലും നമ്മുടെ ദുർബലാവസ്ഥയിലും മറ്റുള്ളവർ നമ്മളെ കാണുക എന്ന് പറയുന്നത് നമുക്ക് പൊതുവെ ഇഷ്ടമുള്ള കാര്യമാണ്. കരുത്തനായ രാഷ്ട്രത്തലവനായി, കരുത്തനായ കത്തോലിക്കാ സഭയുടെ നേതാവായി ലോകമധ്യത്തിൽ കാണപ്പെടേണ്ട ഈ പാപ്പായാണ് ഏറ്റവും ദുർബലനായി സംസാരിക്കാൻ പോലും കഴിയാതെ ആ ഒരവസ്ഥയിൽ ജനങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഞാനിത് പറഞ്ഞത് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, നമ്മൾ പലപ്പോഴും ഈ സന്യാസ ജീവിതത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നത് വളരെ പെർഫെക്റ്റായിട്ടുള്ള മനുഷ്യരായിരിക്കണം സന്യാസികൾ എന്നുള്ള രീതിയിലാണ്. ഒരച്ഛനും കന്യാസ്ത്രീയൊക്കെ ആയിക്കഴിഞ്ഞാൽ കുപ്പായിട്ട് കഴിഞ്ഞാൽ പിന്നെ അവർ ഒരു തെറ്റും ചെയ്യാൻ പാടില്ല, അവർക്ക് ഒരു കുറവും ഉണ്ടാകാൻ പാടില്ല, അവർ ഏറ്റവും പെർഫെക്റ്റായിട്ടായിരിക്കണം എന്ന് ചിലപ്പോഴൊക്കെ സാധാരണ മനുഷ്യർ ആഗ്രഹിക്കാറുണ്ട്. ആഗ്രഹിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ കുപ്പായം ഇട്ടിരിക്കുന്നതെല്ലാം സാധാരണ മനുഷ്യരാണ്. സാധാരണ മനുഷ്യർ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അസാധാരണമായ കാര്യങ്ങൾ ചെയ്യുന്നു. സാധാരണ മനുഷ്യർ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിന് സ്വയം സമർപ്പിക്കുമ്പോൾ ദൈവം അവരുടെ ജീവിതങ്ങളെ എടുത്ത് ഉപയോഗിച്ച് അസാധാരണമായ കാര്യങ്ങൾ ചെയ്യുന്നു. അതാണ് സന്യാസ ജീവിതം. നമ്മളെല്ലാം പെർഫെക്റ്റായിട്ട് സമർപ്പിത ജീവിതത്തിലേക്ക് ആരും വരുന്നില്ല. എല്ലാവരും ദൗർബല്യങ്ങളും മാനുഷികമായ യാഥാർത്ഥ്യങ്ങളും ഒക്കെ ഉള്ളവർ തന്നെയാണ്. അതുകൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പായോട് who is Francis എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ ഒട്ടും സംശയിക്കാതെ അദ്ദേഹം മറുപടി പറഞ്ഞത് ഞാനൊരു പാപിയാണ് എന്നാണ്. ഫ്രാൻസിസ് ഒരു പാപിയാണ്. ദൈവം കരുണയോടുകൂടി നോക്കിയ ഒരു പാപി മാത്രമാണ് ഫ്രാൻസിസ്. യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും അതാണ്. നമ്മളെല്ലാവരും സാധാരണ മനുഷ്യർ. ദൈവം തെരഞ്ഞെടുത്തത് കൊണ്ട് മാത്രം അസാധാരണത്വങ്ങളിലേക്ക് കടക്കുന്നവരാണ്.
ഈ സാധാരണ മനുഷ്യരെ ഉപയോഗിച്ച് അവർ ദൈവത്തിന് ജീവിതം സമർപ്പിക്കുമ്പോൾ ദൈവം അവരെ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ, അതാണ് ലോകത്തെ വിസ്മയിപ്പിക്കുന്നത്. നമ്മൾ ഈ വൈദികരും സന്യസ്തരും ഒക്കെ ഞാൻ എപ്പോഴും ഓർക്കും, വൈദികരും സന്യസ്തരും ആയില്ലായിരുന്നെങ്കിൽ അവരുടെ ജീവിതം ഇത്രയും ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് മാറുമായിരുന്നു. അവരുടെ ഒരു സന്ദേശം പോലും അവരുടെ സാന്നിധ്യം പോലും അനേകർക്ക് ആശ്വാസവും ശക്തിയുമായിട്ട് മാറുന്നതിൻ്റെ പിന്നിലെന്താണ്? അവരെ ദൈവം ഉപയോഗിക്കുകയാണ് ദൈവത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി. മനസ്സോടെ അതിന് വിട്ടുകൊടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ് സമർപ്പിത ജീവിതത്തിൻ്റെയും സന്യാസത്തിൻ്റെയും പൗരോഹിത്യത്തിൻ്റെയും എല്ലാം വിജയം എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ പദ്ധതികൾക്കായിട്ട് വിട്ടുകൊടുക്കുക. ഇന്നത്തെ വചനത്തിൽ നമ്മൾ വായിച്ചു, നമുക്ക് കേട്ടാൽ ഇച്ചിര സങ്കടവും ദേഷ്യവും അസ്വസ്ഥതയും ഒക്കെ തോന്നും. എന്നാ എന്നെ പ്രതി സർവ്വം ഉപേക്ഷിക്കുന്നവർക്ക് ഈ ലോകത്ത് വെച്ച് തന്നെ ആ മാതാവിനെയും പിതാവിനെയും മക്കളെയും വയലുകളെയും അത്രയും നമുക്ക് ഇഷ്ടപ്പെട്ടു. കൊള്ളാം, ഇച്ചിരി ഭൂമിയൊക്കെ കിട്ടുന്നത് നല്ലതല്ലേ. അത് കഴിഞ്ഞുള്ള വാക്കാണ് നമുക്ക് തമാശയായിട്ട് തോന്നുന്നത്, പീഡനങ്ങളും നിങ്ങൾക്ക് കിട്ടുമെന്ന്. ഇത് വലിയ കാര്യമാണോ പീഡനങ്ങൾ കിട്ടുമെന്ന് പറയുന്നത്? ആ വയൽ കൊണ്ടങ്ങ് നിർത്തുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ അങ്ങനല്ല, സാധാരണ ജീവിതമാണ്. സാധാരണ ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലൂടെയും നമ്മൾ കടന്നു പോവുകയാണ്. നമുക്ക് രോഗങ്ങളുണ്ട്, നമുക്ക് ദൗർബല്യങ്ങളുണ്ട്, മാനസികമായ അസ്വസ്ഥതകളുണ്ട്, ശാരീരികമായ അസ്വസ്ഥതകളുണ്ട്. പക്ഷേ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതങ്ങളെ എടുത്തുപയോഗിക്കുന്നു, അനേകരുടെ വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു എന്ന ഒരു വലിയ ബോധ്യം, അതാണ് സമർപ്പിത ജീവിതത്തിൻ്റെ അടിസ്ഥാനമായിട്ട് മാറുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മൾ നമ്മളെക്കുറിച്ച് ദൈവത്തിനൊത്തിരി നന്ദി പറയണം. നമ്മൾ പൗലോസ് ശ്ലീഹായെ പോലെ, നിനക്ക് എൻ്റെ കൃപ മതി, എനിക്ക് നിൻ്റെ കൃപ മതി ദൈവമേ, ബലഹീനതകളിലാണ് എൻ്റെ ശക്തി പ്രകടമാകുന്നത്. നമ്മുടെ ഓരോ കുറവുകളും ദൈവത്തിൻ്റെ ശക്തി പുറത്തു വരാനുള്ള ഓരോ നിമിത്തമാണ്. മോശയെ കർത്താവ് വിളിക്കുമ്പോൾ മോശ വിക്കനായിരുന്നു. ദൈവത്തിൻ്റെ ആഗ്രഹം എന്തായിരുന്നു? മോശ ഒറ്റയ്ക്ക് പോകണം. വിക്കനായ മോശ ഒറ്റയ്ക്ക് ചെന്ന് ഫറവോയുടെ അടുത്ത് ചെന്ന് വിക്കി വിക്കി പറയണം, എൻ്റെ ജനത്തെ വിമോചിപ്പിക്കണം. പക്ഷെ മോശയ്ക്ക് ധൈര്യമില്ല. മോശ അവൻ്റെ ദൗർബല്യത്തെക്കുറിച്ച് കണ്ടമാനം വേവലാതിപ്പെട്ടു. എനിക്ക് സംസാര പാടവമില്ല, അങ്ങയോട് സംസാരിച്ചതിന് ശേഷവും അങ്ങനെയൊക്കെ തന്നെ, ഒന്നും ഒരു വ്യത്യാസം ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് എന്നെ ഒഴിവാക്കണം. അപ്പം അതുകൊണ്ട് നാക്കിന് നല്ല നീളമുള്ള അഹറോനെ കൂടെ കൊടുത്തു.
പിന്നെ അഹറോനെ കൊണ്ട് എന്തെല്ലാം ബുദ്ധിമുട്ട് മോശയ്ക്കുണ്ടായെന്നുള്ളത് നമ്മൾ പുറപ്പാട് പുസ്തകത്തിൽ വായിച്ചാൽ മതി. ദൈവത്തിൻ്റെ ആഗ്രഹം നമ്മുടെ ദൗർബല്യങ്ങളോടും കുറവുകളോടും ഇല്ലായ്മകളോടും കൂടെ നമ്മൾ പോകണം. ദൈവത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് നടക്കണം. അപ്പോൾ ദൈവം ആവശ്യമുള്ളതൊക്കെ നമുക്ക് തരികയാണ്. നമുക്ക് ആ ഒരു വലിയ ബോധ്യം ഈ കാലഘട്ടത്തിൽ നമ്മളെ ഒത്തിരി കാര്യങ്ങൾ, ജീവിതത്തിൻ്റെ യഥാർത്ഥമായ സത്യങ്ങൾ നമ്മളെ പഠിപ്പിച്ച മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് പാപ്പ. അദ്ദേഹത്തിൻ്റെ സ്മരണയിൽ തന്നെ നമ്മൾ ഈ ആഘോഷങ്ങളെല്ലാം നടത്തുമ്പോൾ അദ്ദേഹം തന്നെ നമുക്ക് നല്ലൊരു പ്രേരണയാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. SH congregation നമ്മുടെ കർത്താവിൻ്റെ സ്നേഹത്തെ ധ്യാനിക്കുന്ന സന്യാസ സമൂഹമാണ്. തിരുഹൃദയത്തിൻ്റെ സ്നേഹം അതാണ് അവരുടെ എല്ലാ ജീവിതങ്ങളെയും സ്വാധീനിക്കുന്നത്. കദളിക്കാട്ടിൽ അച്ഛൻ ആരംഭിച്ച ഈ ഒരു സന്യാസ സമൂഹം ചങ്ങനാശ്ശേരി, അവിഭക്ത ചങ്ങനാശ്ശേരി വികാരിയാത്തിൽ ആരംഭിച്ചതാണിത്. അത് ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ ഒരു സന്യാസ സമൂഹമായിട്ട് വളർന്നു. അവിടെ എല്ലാം നമ്മുടെ സഹോദരിമാർ സുവിശേഷത്തിൻ്റെ ആനന്ദം തുളുമ്പുന്ന ശുശ്രൂഷകൾ ചെയ്യുന്നു. നമുക്കതെല്ലാം നന്ദിയോടുകൂടി അഭിമാനത്തോടു കൂടി ഓർക്കാം. ഈ പ്രിയപ്പെട്ട മക്കൾക്കെല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.